ഹായ്, അപ്പോൾ നമ്മുടെ ആസാം ടു കേരള യാത്രയുടെ രണ്ടാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് കുറച്ച് സമയം നമുക്കവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ അടുത്തുള്ളൊരു ഹെറിറ്റേജ് റെയിൽവേ മ്യൂസിയം ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്നാണ്, ടിൻസുക്കിയ റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന്. നമ്മളവിടെ കയറി അവിടുത്തെ എല്ലാ പഴയ മോഡൽ ട്രെയിനുകളിൽ എല്ലാം കണ്ടു. മീറ്റർ ഗേജ് ട്രെയിൻസ് ആയിരുന്നു പണ്ട് ആയിരത്തി എണ്ണൂറ്റിയിൽ സംതിങ്ങിലുണ്ടാക്കിയ ട്രെയിൻ വരെ, ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള ട്രെയിൻ വരെ അതിൻ്റെ എൻജിൻ എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കണ്ട്, ഇതുപോലെ തന്നെ ഇത് ഡാർജിലിങ്ങിൽ ഉപയോഗിച്ചിരുന്ന ബോഗീസാണ്. ഇപ്പോൾ ഡാർജിലിംഗ് റെയിൽവേ മീറ്റർ ഗേജ് റെയിൽവേയുടെ ഇത് നിങ്ങൾ ഫോട്ടോസൊക്കെ വീഡിയോ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരു പഴയ എൻജിനാണ്, ആയിരത്തി എണ്ണൂറ്റിയിൽ ഉണ്ടാക്കിയതാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ മീറ്റർ ഗേജ് ട്രെയിനും ഉണ്ട്. അതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ്. അപ്പോൾ ഇവിടെ ഈ മ്യൂസിയത്തിൽ കയറാൻ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അതിന് പുറമെ ഇരുപത് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ആ ട്രെയിനിൽ നമുക്കൊരു റൗണ്ട് അടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രെയിനിൻ്റെ ബോഗി തന്നെ ഉണ്ടാക്കിയൊരു കഫേ കയറി ഡിന്നർ കഴിച്ചു. ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. വലിയ കുഴപ്പമില്ലാത്ത ഒരു ഫ്രൈഡ് റൈസ് ആയിരുന്നു. അറ്റ്ലീസ്റ്റ് അത് നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ട്രെയിൻ വരാനുള്ള സമയമായി. നമ്മൾ നമ്മുടെ നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തി. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ട്രെയിൻ എത്തി. ഇതാണ് നമ്മുടെ ഹീറോ. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. അപ്പോൾ ഇതിൽ നമ്മൾ അധികം ദൂരം യാത്രയില്ല. ഇവിടുന്ന് ടിൻസുക്കിയ ടു ഗുവാഹട്ടിയാണ് വൺ നൈറ്റ് ജേർണി ഉള്ളൂ. അപ്പം കയറിയപ്പോൾ തന്നെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ടോയ്ലറ്റും അവിടെ എല്ലാം നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് പോയിൻറ്റ് ഡിബ്രുഗഡ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ വലിയൊരു ഇതില്ലായിരുന്നു. അപ്പോൾ നല്ല ക്ലീൻ, അത്യാവശ്യം ക്ലീൻ ആയിരുന്നു. പക്ഷേ ഗുവാഹട്ടി എത്താറായപ്പോഴത്തേനും എല്ലാം ചേഞ്ചായി ഏകദേശം. പിന്നെ അത് കാണിക്കാൻ പറ്റാത്ത പോലത്തെ പോലെയായി. പിന്നെ ഗുവാഹട്ടി രാവിലെ എത്തി. രാവിലെ എത്തി നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് തീരെ ഇതൊന്നുമില്ലായിരുന്നു. ചോള ഭട്ടൂരയാണ് കഴിച്ചത്. ഫുൾ ഓയിലി ആയതുകൊണ്ട് വലിയൊരു ടേസ്റ്റും ഒന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ പോയപ്പോഴാണ് ഇത് അതുപോലെ അരുണാചൽ പ്രദേശിൻ്റെ വണ്ടി കണ്ടത്. ഒരു പഴയ വണ്ടിയും പിന്നെ ഒരു തവാങ്ങിലേക്കുള്ള വണ്ടിയും. പിന്നെ തവാങ്ങിൽ പോയാലെന്നുള്ള ആലോചന ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. പിന്നെ അവിടെ നമ്മളൊരു ബസ് പിടിച്ച് എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇത് മാർക്കറ്റുകളൊക്കെ തുറന്ന് മീൻസ് അത്യാവശ്യം ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. എയർപോർട്ടിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും ഉച്ചയ്ക്കത്തുള്ള ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചു എയർപോർട്ടിൽ ചെന്നു.